പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയെ പറ്റി ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ റസൂലേ, വിശദീകരിച്ച് നൽകുമോ ഹബീബേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ഉടനെ മൈമൂന ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാ, ഹിയ അർളുൽ മഹ്ശരി വ അർളുൽ മൻശരി. നാളെ സർവ്വലോക രക്ഷിതാവായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറബ് ഖബറ് പിളർന്നുകൊണ്ട് ജനങ്ങളെ സൂറന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ ഊത്ത് വരുമ്പോ ആളുകളെ കൊണ്ടുവന്ന് നിർത്തുന്നതായ സ്ഥലമാണ് മഹ്ശറയാണ് പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയുടെ പരിസരമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഹിയ അർളുൽ മഹ്ശരി വഅർളുൽ മൻശരി. ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്നതായ മഹ്ശറയാണ്. അവിടെയാണ് മീസാൻ, ത്രാസ്, തുലാസ് തൂക്കുക. അവിടെയാണ് മനുഷ്യന്റെ നന്മ തിന്മകൾക്ക് പരിപൂർണമായി പ്രതിഫലം നൽകപ്പെടുക. അവിടെയാണ് സിറാത്ത് എന്ന പാലം കൊണ്ടുവന്ന് നാട്ടപ്പെടുക. അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, ഒരു സാധാരണ നാടായിട്ട് നിങ്ങൾ പലസ്തീനിനെ കാണരുതേ.
ഒരു സാധാ സീതാ നാടല്ലത്, വളരെ ബർക്കത്തുള്ള നാടാണ്. ഞാൻ ഇന്നലെ ആലപ്പുഴ ജില്ലയിൽ അതുമായി ബന്ധപ്പെട്ടത് കൂടുതലായി പറഞ്ഞതുകൊണ്ട് ഇപ്പം അതിലേക്ക് പോകുന്നില്ല. പറഞ്ഞ ഒരുപാട് പറയാനുണ്ട്.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ അറാദ അൻ യൻളുറ ഇലാ ബുഖഅത്തിൻ മിൻ ബുഖഅൽ ജന്ന ഫൽയൻളുർ ഇലാ ബൈത്തുൽ മഖ്ദിസി. ആരെങ്കിലും സ്വർഗത്തിലേതാകുന്ന ശ്രേഷ്ഠമാക്കപ്പെട്ട സ്ഥലം കാണാൻ കൊതിക്കുന്നുണ്ട് എങ്കിൽ മസ്ജിദുൽ അഖ്സയിലേക്ക് നോക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
സ്വർഗത്തിന്റെ ഭാഗമാണ്. മൻ അറാദ അൻ യൻളുറ ഇലാ ബുഖഅത്തിൻ മിൻ ബഖാഇൽ ജന്ന, സ്വർഗത്തിന്റെ ഒരു പ്രദേശം കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്ജിദുൽ അഖ്സയിലേക്ക് നോക്കട്ടെ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അല്ലാ, അത് കണ്ടിട്ട് വന്നിരിക്കുന്ന അഹ്ലുകാരിവിടെ ഉണ്ട്. നമ്മുടെ സൈനുലാബിദ്ദീൻ സാഹിബ് അബ്ദുൽ ഖാദറൊക്കെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനിയിപ്പോൾ അങ്ങോട്ട് ഉടനെ പോകാൻ പറ്റുമോ? എന്താണ് അവിടുത്തെ സീന്? അള്ളാഹു പോയി കാണാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. സ്വർഗത്തിന്റെ സ്ഥലമാണത്, സ്വർഗീയ സ്ഥാനമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നാല് സ്ഥലങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലുള്ള നാല് സ്ഥലങ്ങളെ സ്വർഗത്തിലേക്ക് ചേർക്കുമത്രേ. നാല് സ്ഥലങ്ങളെ അല്ലാഹു സ്വർഗത്തിലേക്ക് ചേർക്കുകയാണ്. ഒന്ന് പരിശുദ്ധമായ കഅബ നിലകൊള്ളുന്ന സ്ഥലമാണ്, മറ്റൊന്ന് എന്റെ മദീനയാണ്, മദീനയാണ്. മൂന്നാമത്തത് മസ്ജിദുൽ അഖ്സയാണ്, നാലാമത്തത് ഡമസ്കസാണ്, സിറിയയുടെ തലസ്ഥാനമായ ദിമഷ്കാണ്, ദമസ്കസ് ആണെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗീയ സ്ഥലങ്ങൾ: ഒന്ന് കഅബ നിലകൊള്ളുന്ന സ്ഥലം, രണ്ട് മദീന, മൂന്ന് പവിത്രമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സ, നാല് ഡമസ്കസ്. പഠിച്ചു വെക്കൻ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, ലാ യഅതി ദജ്ജാലു ഫീ അർബഅതി അമാകിന. നാല് സ്ഥലങ്ങളിൽ ദജ്ജാൽ പ്രവേശിക്കില്ല സ്വഹാബ, നാല് സ്ഥലങ്ങളിലേക്ക് ദജ്ജാൽ കടക്കൂല. ഒന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, ഒന്ന് കഅബയാണ്, കഅബയാ. മറ്റൊന്ന് മദീനയാണ്, മദീനയാണ്. എന്റെ പരിശുദ്ധമാക്കപ്പെട്ട മദീനയിലേക്ക് ആദം നബി അലൈഹിസ്സലാം തുടക്കം കുറിച്ചതാകുന്ന പവിത്രമാക്കപ്പെട്ടതായ കഅബയുടെ പരിസരത്തേക്കോ ഒരിക്കലും ദജ്ജാൽ കടക്കൂല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. മൂന്നാമത്തത് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അത് പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയാണ്, മസ്ജിദുൽ അഖ്സയാണ്. ജെറുസലേമിലുള്ള പവിത്രമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയിലേക്ക് പിശാചിനെ കടക്കാൻ പറ്റൂല. ഈ മൂന്ന് ഹറമുകളും ദജ്ജാൽ കടക്കാത്തതായ പ്രവിശ്യയാണ്. നാലാമത്തത് വത്തൂർ, തൂർസീനാ പർവ്വതമാണ്, പർവ്വതമാണ്. ബഹുമാനപ്പെട്ടതാകുന്ന മൂസാ നബി അലൈഹിസ്സലാം പല പ്രാവശ്യവും അള്ളാഹുമായി സംസാരിച്ചതാകുന്ന സ്ഥലമല്ലേ, അള്ളാഹുമായി സംവദിച്ചതാകുന്ന പർവ്വതമല്ലേ? ആ തൂറന്ന സീനാ പർവ്വതത്തിലേക്ക് ഒരിക്കലും ദജ്ജാൽ കടക്കൂല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാല് സ്ഥലങ്ങൾ: ഒന്ന് കഅബ, മറ്റൊന്ന് മസ്ജിദുൻ നബവി മദീന, മദീന പട്ടണം മുഴുവനും ആ ഹറം ബൗണ്ടറിക്കുള്ളിലേക്ക് കടക്കൂല. മൂന്നാമത്തത് പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സ. നാല് തൂരുസീനാ മല. തൂരുസീനാ മല ഓർമ്മയില്ലേ? പോയി കണ്ടല്ലേ? ആ മൂസാ നബി അലൈഹിസ്സലാം സംവദിച്ചതാകുന്ന പവിത്രമായ മല ദജ്ജാൽ പ്രവേശിക്കൂല നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ പറയാനാണ് ഒരുപാടുണ്ട്, അപ്പൊ അതിലേക്ക് പോകുന്നില്ല. ബൈത്തുൽ മുഖദ്ദസ് വിശാലമാണ്. ഇന്ന് അത് വെച്ചിരുന്നെങ്കിൽ കുറച്ചത് പറയായിരുന്നു. ഇപ്പൊ മരണമല്ലേ പറഞ്ഞു, അപ്പൊ കുറച്ച് മരണം പറയാം. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. എല്ലാം വേണമല്ലോ, കുറച്ച് അവിടുന്ന് ഇവിടുന്ന് എല്ലാം പറയണം, എന്നാലേ ജനങ്ങൾക്ക് കാലികമായി കുറേ വിഷയങ്ങൾ കിട്ടുകയുള്ളൂ. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. എല്ലാവരും ചോദിക്കും, എന്താ ഈ ബൈത്തുൽ മുഖദ്ദസിന് വേണ്ടി എല്ലാ പള്ളിയിലും എന്തുവാ, എല്ലാ വെള്ളിയാഴ്ച എന്തുവാ? മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. മുസ്ലിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഹറമുകളിൽ ഒന്നാണേത്? പവിത്രമാക്കപ്പെട്ടതായ മസ്ജിദുൽ അഖ്സ നിലകൊള്ളുന്ന പലസ്തീനിൻ്റെ മണ്ണ് വളരെ ശ്രേഷ്ഠതയുള്ള മണ്ണാണ്. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠതയുള്ളതാകുന്ന പവിത്രമാക്കപ്പെട്ടതായ മണ്ണായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെയും അടയാളപ്പെടുത്തിയിട്ടുണ്ട്, സ്വർഗീയ സ്ഥാനമാക്കിയിട്ടുണ്ട്. അതേ ഭൂമി തന്നെ നാളെ എന്താകും? മഹ്ശറയാകും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഹിയ അർദുൽ മഹ്ശരി വ അർദുൽ മൻശരി നബി മുഹമ്മദ് മുസ്തഫ. നമുക്കൊരു 10:30 ദ്വാരക്കാം പോരെ? ഇത്ര നേരം ഇരിക്കൂലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്തായാലും ഇത്രയും ഓടി വന്നേല്ലേ. ഞാൻ മിനിഞ്ഞാന്ന് ഇവിടെ പുതിയങ്ങാടി നമ്മുടെ പുതിയങ്ങാടിയല്ല, വരയ്ക്കൽ പുതിയങ്ങാടി മക്കാം ബഹുമാനപ്പെട്ട ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഈ ഉസ്താദിൻ്റെ ആണ്ടായിരുന്നു, 28-ാമത്തെ ആണ്ട്. ആ ഉറൂസിൻ്റെ സമാപന പ്രസംഗം കഴിഞ്ഞ് ഞാൻ ഇന്നലെ അങ്ങോട്ട് വടക്കോട്ട് തെക്കോട്ട് പോയി ആലപ്പുഴ ജില്ലയിലെ വട്ടപ്പള്ളിയിലെ പ്രസംഗം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നതാണ്. പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഓരോ ഓട്ടം ഓടിയിട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇൻഷാ അല്ലാഹ് കുറച്ചു നേരം കൊണ്ടൊന്ന് ഇരിക്കാൻ സന്നദ്ധരാകി. കുഴപ്പമില്ല എല്ലാവർക്കും? ഒന്ന് കൈ ഉയർത്തിക്ക് എല്ലാവരും. ക്ഷീണമാണോ? ഇല്ല. അള്ളാഹു ആഫിയത്ത് തരട്ടെ. ആ ഉയർത്തിയ കൈ കൊണ്ട് തന്നെ വേഗം പോക്കറ്റിൽ പൈസ എടുത്തിട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ ബൈത്തുൽ മഖദ്ദസ് എന്ന് പറഞ്ഞാൽ അതാണ് വളരെ ശ്രേഷ്ഠതയുള്ള പുണ്യമാക്കപ്പെട്ട ഭൂമിയാണ്, വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട ഭൂമിയാണ്. ആ ഭൂമിയെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൈമൂന, നീ ചോദിച്ചതാകുന്ന ചോദ്യത്തിന് മറുപടി ഞാൻ നൽകുകയാണ്. ഹിയ അർദുൽ മഹ്ശർ, അതാണ് നാളെ ജനങ്ങൾ ഖബറിൽ നിന്ന് ഉയർത്തപ്പെട്ടാൽ കൊണ്ടുപോയി നിർത്തുന്ന സ്ഥലമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. അവിടെ ശ്രദ്ധിക്കണേ. അപ്പൊ നാലാം ഘട്ടം എന്ന് പറയുന്നത് അതാണ്. ഏത്? ആലമുൽ ഹഷറാൻ, മഹ്ഷറ. അതെവിടെയാന്ന് ഇപ്പൊ മനസ്സിലായി. എവിടെയാ അത്? പലസ്തീനിലാണ്. എന്നാ ഇപ്പോഴേ പോയി നിന്നേക്കാം, സാബ് തുടങ്ങിയെങ്കിലോ.
അള്ളാഹു നമുക്കത് യഥാവിധി അവിടെ എത്തിപ്പെടാനും നല്ല രീതിയിൽ അവിടെ സംവദിക്കാനും അവിടെ നിന്ന് സ്വർഗത്തിലേക്ക് യാത്ര പോകാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അഞ്ചാം ഘട്ടം അവിടെ നിന്ന് കറക്റ്റ് അള്ളാഹു നയിക്കും. ഒന്ന് അൽ ജന്ന, സ്വർഗം. രണ്ടാമത്തത് അന്നാർ, നരകം. അവിടെ നിന്ന് തീരുകയാണ് നമ്മുടെ ജീവിത ഘട്ടങ്ങൾ, അതോടുകൂടി അവസാനിക്കുകയാണ്. എവിടുന്നാ തുടങ്ങിയത്? ആലമുൽ അർവാഹ്, ആത്മാക്കളുടെ ലോകത്ത് നിന്ന്. അവിടെ അള്ളാഹു നമ്മുടെ ആത്മാക്കളെ മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട്, നമ്മുടെ ശരീരം ഇല്ലാതെ ആത്മാക്കളെ ഒരുമിച്ച് കൂട്ടി, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലേ എന്ന് ചോദിച്ചു. എല്ലാവരും അംഗീകരിച്ചു. ഇന്നുള്ള നിരീശ്വരവാദികളും യുക്തിവാദികളും ഒക്കെ അന്ന് എന്ത് പറഞ്ഞു? അതെ, അള്ളാഹു നീയാണ് റബ്ബെന്ന് പറഞ്ഞിട്ടാണ് രണ്ടാം ഘട്ട ജീവിതത്തിലേക്ക് നമ്മളെ ഉമ്മയുടെ ഗർഭാശയത്തിലൂടെ കൊണ്ടുവന്നത്. ഇവിടെ വന്നപ്പോൾ തിരിഞ്ഞു, ചില ആളുകൾ മാറി, നിരീശ്വരവാദിയായി, യുക്തിവാദിയായി. മുസ്ലിമായവൻ തന്നെ മുനാഫിക്കിന്റെ പ്രവർത്തനം എടുക്കാൻ തുടങ്ങി, അവിശ്വാസിയായി മാറിയതുകൊണ്ട് ഇസ്ലാമിനെ കൊഞ്ഞനം കുത്തുന്നവരായി, ഇസ്ലാമിന്റെ ശത്രുക്കളായി, ജൂതന്മാരോടൊപ്പം ചേർന്നതുകൊണ്ട് വിശുദ്ധ ഇസ്ലാമിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്ന അഹലുകാരായി മാറി. ഇങ്ങനെ പല തട്ടുകളായി ദുന്യാവെത്തിയപ്പോൾ ഒക്കെ മാറി. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മളെ മോമിനീങ്ങളെ ചേർത്തു എന്നുള്ളത് വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ടല്ലേ ചില പ്രാർത്ഥനയിൽ കേട്ടിട്ടില്ലേ, അൽഹംദുലില്ലാഹില്ലദീ ജഅലനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ ഉമ്മത്തിൽ നമ്മൾ ഉൾപ്പെട്ടു എന്നുള്ളത് വലിയ നിഅമത്താണ്.